നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ആലപ്പുഴ നഗരസഭയുടെയും ജില്ലാ ഭരണകൂടം, കേരള ടൂറിസം, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നെഹ്റു ട്രോഫി ജലോത്സവത്തിന് മുന്നോടിയായി ജോൺസ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച കലാപരിപാടികൾ സമാപിച്ചു. സമാപന സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ വിജയകരമായി നമുക്കിത് പൂർത്തിയാക്കാൻ നിശ്ചയമായിട്ടും കഴിയും. ജലോത്സവങ്ങളും അതുപോലെ നമ്മുടെ നാടിൻ്റെ ചരിത്രവുമെല്ലാം പുതിയ തലമുറയിലേക്ക് ഇങ്ങനെ പകരുക എന്നുള്ളത് ഒരു നാടിനെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൻ്റെ സമ്പന്നത ഇന്ന് ജീവിക്കുന്ന നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നാളെ ജീവിക്കേണ്ട നമ്മുടെ കുഞ്ഞു തലമുറയുടെ മനസ്സിലേക്കും ഈ പച്ചയായ മണ്ണിൻ്റെ ജീവിത യാഥാർത്ഥ്യങ്ങളെയും ചരിത്രത്തെയും പൈതൃകത്തെയും എല്ലാം സന്നിവേശിപ്പിക്കുക എന്നുള്ളത് ഇന്ന് ജീവിക്കുന്ന മനുഷ്യൻ്റെ ഉത്തരവാദിത്വമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷയായി. വൈസ് ചെയർമാൻ PSM Hussain സ്വാഗതം പറഞ്ഞു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ MR Prem, AS കവിത, നസീർ പുന്നക്കൽ, കൗൺസിലർമാരായ ക്ലാരമ്മ Peter, P Ratheesh, tourism promotion council secretary Ajesh, PK Baiju, Abdul Salam Labba, Rameshan Chembanaparamba, Jalal Ambanakulangara, Abdul Jalal എന്നിവർ സംസാരിച്ചു. ആലപ്പുഴ ഗാലക്സിയുടെ ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഗാനമേള, പ്രശസ്ത മ്യൂസീഷ്യൻ സ്റ്റീഫൻ ദേവസിയുടെ വേമ്പനാട് വൈബ്സ് പ്രോഗ്രാം എന്നിവ സമാപന ദിന കലാസന്ധ്യയ്ക്ക് ചാരുതയേകി. വള്ളംകളിയുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. കുട്ടനാടിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും വിവരിക്കുന്ന തനത് കുട്ടനാട് പുസ്തകത്തിന്റെ രചയിതാവും കെ ഇ കാർമൽ സ്കൂൾ പ്രിൻസിപ്പലുമായ ഫാദർ ഡോക്ടർ സാംജി വടക്കേടത്തിനെ സമ്മേളനത്തിൽ എച്ച് സലാം എംഎൽഎ അനുമോദിച്ചു.
അമ്പലപ്പുഴയുടെ പ്രിയങ്കരനും ജനകീയനുമായ എംഎൽഎ ശ്രീ എച്ച് സലാമിനെ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം ഒരു പ്രശസ്തി പത്രം എന്ന രൂപത്തിൽ കൂടി നൽകുന്നുണ്ട്. അതും ബഹുമാന്യനായ.